ഓ ഇത്രയും പ്രിയമുള്ള പരിശുദ്ധ അമ്മേ, ഇന്ന് നിന്റെ മുമ്പിലായിരിക്കുന്ന മക്കളുടെ മേൽ നിന്റെ കരുണയുള്ള കണ്ണുകൾ കടാക്ഷിക്കണമേ. സ്നേഹം നിറഞ്ഞ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അമ്മയ്ക്കറിയാമല്ലോ. ഇന്ന് നിന്റെ ജനനത്തിരുന്നാൾ ആഘോഷിക്കുന്ന ഈ സമയത്ത് ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം നിന്റെ സന്നിധിയിൽ ഇതാ സമർപ്പിക്കുന്നു. നാഥേ, നീ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ചാലും. കാനായിലെ കല്യാണ വിരുന്ന് അമ്മയുടെ തിരുക്കുമാരൻ്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിപ്പിച്ചത് അമ്മ പറഞ്ഞിട്ടാണല്ലോ. അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ നിയോഗങ്ങൾ അമ്മയുടെ പുത്രൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അതിവേഗം ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകി ഞങ്ങളുടെ മനസ്സിന് സന്തോഷവും ഞങ്ങളുടെ ജീവിതം സന്തോഷപൂർണമാക്കി മാറ്റണമേ. അമ്മയുടെ തിരുക്കുമാരൻ്റെ ഹിതത്തിന് യോജിച്ചതാണെങ്കിൽ ഞങ്ങളുടെ ഈ ആഗ്രഹം ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയെ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ചതിനായി അമ്മയോടും അമ്മയുടെ തിരുക്കുമാരനോടും ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നേ ദിവസം ഞങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ, ഞങ്ങളായിരിക്കുന്ന വ്യക്തിയിൽ അമ്മയുടെ ഈ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുകയാണ്. അമ്മേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.